നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു ഒരു പ്രത്യേകതരം നിയമപ്രശ്നത്തിലേക്കാണ് കടക്കുന്നത്. സ്പെഷ്യൽ എക്കണോമിക് സോൺ, അതായത് എസ് ഇ സെഡുമായി ബന്ധപ്പെട്ട ഒരു കേസ്.
അതെ.
നിങ്ങളുടെ കയ്യിലുള്ള ഈ ഹൈക്കോടതി വിധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കെ ഇ ആർ അഞ്ഞൂറ്റി അറുപത്തിനാല് നാല് നാല്, അത് വെച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഒരു എസ് ഇ സെഡിനുള്ളിലെ വാടകക്കാരനെ ഒഴിപ്പിക്കണം. അപ്പോൾ അവിടെ സംസ്ഥാനത്തിന്റെ വാടക നിയമം K B L R Act ആണോ അതോ കേന്ദ്രത്തിന്റെ എസ് ഇ സെഡ് നിയമമാണോ നോക്കേണ്ടത്? അതാണ് ചോദ്യം.
ശരിയാണ്. ഇത് കൊച്ചി സ്മാർട്ട് സിറ്റിയിലൊരു സംഭവമാണ്.
ആ
അവിടെ ഡെവലപ്പറായ സ്മാർട്ട്സിറ്റി (കൊച്ചി) ഇൻഫ്രാസ്ട്രക്ചർ പ്രൈവറ്റ് ലിമിറ്റഡും പിന്നെ എം എസ് മുസ്തഫ ആൻഡ് ആൽമന ഇന്റർനാഷണൽ കൺസൾട്ടന്റ്സ് എന്നൊരു സ്ഥാപനവും. ഈ സ്ഥാപനം ഒരു വാടകക്കാരൻ എന്നതിലുപരി എസ് ഇ സെഡ് നിയമപ്രകാരം ഒരു സംരംഭകനാണ്.
ഓക്കെ, ഒരു എന്റർപ്രണർ.
അതെ. വാടക കുടിശ്ശിക വരുത്തിയെന്ന് പറഞ്ഞാണ് ഡെവലപ്പർ അവരെ ഒഴിപ്പിക്കാൻ നോക്കുന്നത്. അപ്പോൾ വാടക നിയന്ത്രണ കോടതിയിൽ കൊടുത്ത കേസിന്റെ സാധുതയാണ് പ്രശ്നമായത്.
അതായത് സാധാരണ പോലെ വാടക കിട്ടിയില്ലെങ്കിൽ കെ ബി എൽ ആർ നിയമം വെച്ച് വാടക നിയന്ത്രണ കോടതിയെ സമീപിച്ചു.
അതെ.
പക്ഷേ ഈ സംരംഭകർ, അതായത് വാടകക്കാർ, അതിനെ എതിർത്തു. എന്തായിരുന്നു അവരുടെ പ്രധാന പോയിന്റ്?
അവരുടെ വാദം സിമ്പിളായിരുന്നു.
ഉം.
ഈ തർക്കം കെ ബി എൽ ആർ നിയമത്തിന്റെ പരിധിയിൽ വരുന്ന ഒന്നല്ല. ഇത് പൂർണ്ണമായും എസ് ഇ സി നിയമത്തിന്റെ കീഴിലാണ് വരേണ്ടത്.
ഓ.
എസ് ഇ സി നിയമത്തിലെ സെക്ഷൻ ഫോർട്ടി ടു നോക്കിയാൽ ഒരു ഡെവലപ്പറും സംരംഭകനും തമ്മിലുള്ള തർക്കങ്ങൾ ആർബിട്രേഷനിലൂടെയാണ് പരിഹരിക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. പ്രത്യേകിച്ചും സംസ്ഥാന ഗവൺമെന്റ് ഇതിനായിട്ട് വേറെ കോടതികളെ നിയമിച്ചിട്ടില്ലെങ്കിൽ.
ആർബിട്രേഷൻ, അതായത് മധ്യസ്ഥത.
അതെ, മധ്യസ്ഥത. പിന്നെ സെക്ഷൻ ഫിഫ്റ്റി വണ്ണിൽ പറയുന്നുണ്ട്, മറ്റേത് നിയമവുമായിട്ടൊരു പൊരുത്തക്കേട് വന്നാൽ എസ് ഇ സി നിയമത്തിനായിരിക്കും മുൻഗണന, ഓവർ റൈഡിംഗ് എഫക്ട്.
ശരി ശരി. അപ്പൊ അവരുടെ വാദം ഇത് വാടക നിയന്ത്രണ കോടതിയുടെ അധികാരപരിധിയിൽ വരുന്നില്ല, ആർബിട്രേഷനാണ് വേണ്ടത് എന്നായിരുന്നു.
അതെ.
എന്നാൽ വാടക നിയന്ത്രണ കോടതി ഇത് സമ്മതിച്ചില്ലല്ലോ ആദ്യം.
ഇയ കോടതി ആദ്യം പറഞ്ഞത് ഈ ഹർജി നിലനിൽക്കും എന്നാണ്. അവര് സുപ്രീം കോടതിയുടെ വിദ്യാ ഡ്രോളിയ കേസൊക്കെ ചൂണ്ടിക്കാണിച്ചു.
ആഹാ, ആ കേസ്.
അത് പ്രകാരം സാധാരണ വാടക തർക്കങ്ങൾ ആർബിട്രേഷനു വിടാൻ പറ്റില്ല, കാരണം അത് പൊതുനിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണ്, അതിന് പ്രത്യേക കോടതികളുണ്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നെ എസ് ഇ സെഡ് നിയമത്തിൽ ഈ ഒഴിപ്പിക്കൽ നടപടിക്രമങ്ങളെ പറ്റി വ്യക്തമായിട്ട് പറയുന്നില്ല, അതുകൊണ്ട് കെ ബി എൽ ആർ നിയമം തന്നെ ഇവിടെ നോക്കണം എന്നായിരുന്നു കോടതിയുടെ ഒരു കണ്ടെത്തൽ.
ഉം.
പിന്നെ ഇതൊരു സ്വകാര്യ എസ് ഇ സെഡ് ആയതുകൊണ്ട് പബ്ലിക് പ്രെമിസസ് ഒഴിപ്പിക്കാനുള്ള പി പി യു ഒ നിയമവും ഇവിടെ ബാധകമല്ല എന്നും പറഞ്ഞു.
ഓക്കെ, അപ്പൊ ഈ ഒരു ഉത്തരവിനെതിരെയാണ് സംരംഭകർ ഹൈക്കോടതിയിൽ പോയത്.
അതെ.
അവിടെ കാര്യങ്ങൾ മാറിയല്ലേ?
ഉം.
ഹൈക്കോടതിയുടെ കാഴ്ചപ്പാട് എന്തായിരുന്നു?
തീർച്ചയായും. ഹൈക്കോടതി വാടക നിയന്ത്രണ കോടതി പറഞ്ഞതിനോട് ശരിക്കും വിയോജിച്ചു. ഹൈക്കോടതിയുടെ പ്രധാന നിരീക്ഷണങ്ങൾ ഇങ്ങനെയാണ്. ഒന്ന്, ഇത് സാധാരണ ഒരു കെട്ടിട ഉടമയും വാടകക്കാരനും തമ്മിലുള്ള ബന്ധം മാത്രമല്ല.
അല്ല.
ഇവിടെ വാടകക്കാരൻ എന്ന് പറയുന്നത് എസ് ഇ സെഡ് നിയമം അംഗീകരിച്ച ഒരു സംരംഭകനാണ്.
കെട്ടിടം കൊടുത്തത് ഡെവലപ്പറും. ഇവർ തമ്മിലുള്ള കരാർ തന്നെ എസ് ഇ സെഡിലെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോ ഈ വാടക ബന്ധമെന്നത് ഈ ഡെവലപ്പർ സംരംഭകൻ എന്ന വലിയൊരു ബന്ധത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്.
ആ ആ വ്യത്യാസം പ്രധാനമാണ്.
അതെ. രണ്ട്, ആർബിട്രേഷന്റെ കാര്യം. വിദ്യാ ഡ്രോലിയ കേസ് സാധാരണ വാടക തർക്കങ്ങൾക്കാണ്. പക്ഷേ ഇവിടെ എസ് ഇ സെഡ് നിയമത്തിലെ സെക്ഷൻ നാൽപ്പത്തിരണ്ട് വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഡെവലപ്പറും സംരംഭകനും തമ്മിലുള്ള തർക്കം ആർബിട്രേഷനിലൂടെ പരിഹരിക്കണമെന്ന്. പ്രത്യേക കോടതികളില്ലാത്തതുകൊണ്ട് ആർബിട്രേഷൻ നിർബന്ധവുമാണ്.
ശരി.
മൂന്നാമതായിട്ട് നിയമങ്ങളുടെ മുൻഗണന. എസ് ഇ സെഡ് നിയമത്തിലെ സെക്ഷൻ അൻപത്തിയൊന്നനുസരിച്ച് പൊരുത്തക്കേടുണ്ടെങ്കിൽ എസ് ഇ സെഡ് നിയമത്തിനാണ് പ്രാബല്യം. അതുമാത്രമല്ല, വേറൊരു നിയമം കൂടിയുണ്ട്, Kerala Industrial Single Window Clearance Board Act.
Okay.
അതുപ്രകാരം S E Z M L എന്ന് പറയുന്നത് ഇൻഡസ്ട്രിയൽ ടൗൺഷിപ്പുകളാണ്. ആ നിയമത്തിലെ സെക്ഷൻ പതിനേഴ് പറയുന്നത് ഇങ്ങനെയുള്ള ടൗൺഷിപ്പ് അതോറിറ്റിയുടെ കെട്ടിടങ്ങൾക്ക് കെ ബി എൽ ആർ നിയമം ബാധകമല്ല എന്നാണ്.
കൊള്ളാം. അപ്പോൾ സ്മാർട്ട്സിറ്റി കൊച്ചിയും ആ ഗണത്തിൽ വരും.
അതെ, അതും ഒരു ടൗൺഷിപ്പാണ്. അപ്പോ ചുരുക്കത്തിൽ ഹൈക്കോടതി പറഞ്ഞത് കെ ബി എൽ ആർ നിയമപ്രകാരം വാടക നിയന്ത്രണ കോടതിയിൽ കൊടുത്ത ഈ ഒഴിപ്പിക്കൽ കേസ് നിലനിൽക്കില്ല എന്നാണ്.
അപ്പൊ ഡെവലപ്പർ പെട്ടോ? അതോ അവർക്ക് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഈ സംരംഭകനെ ഒഴിപ്പിക്കാൻ?
ഇല്ല, വഴി അടഞ്ഞിട്ടില്ല. ഹൈക്കോടതി തന്നെ അത് സൂചിപ്പിക്കുന്നുണ്ട്. ഡെവലപ്പർക്ക് എസ് ഇ സെഡ് നിയമമനുസരിച്ച് തന്നെ മുന്നോട്ടു പോകാം.
അതെങ്ങനെ?
അതായത്, ഈ സംരംഭകന് പ്രവർത്തിക്കാൻ ഒരു അനുമതി കിട്ടിയിട്ടുണ്ടാവും, ലെറ്റർ ഓഫ് അപ്രൂവൽ. വാടക കരാർ ലംഘിച്ചു അല്ലെങ്കിൽ കുടിശ്ശിക വരുത്തി എന്ന കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഈ അനുമതി റദ്ദാക്കാൻ എസ് ഇ സെഡ് അധികാരികളോട് ആവശ്യപ്പെടാം.
ഓക്കെ.
ആ അനുമതി റദ്ദായാൽ പിന്നെ അയാൾക്ക് അവിടെ തുടരാൻ അവകാശമില്ല. അപ്പോ അയാളൊരു അൺഓഥറൈസ്ഡ് ഒക്യുപ്പന്റ് ആവും, അനധികൃത താമസക്കാരൻ.
ആ ശരി.
ആ ഒരു സാഹചര്യത്തിൽ എസ് ഇ സെഡ് ഭൂമി ഒരു പബ്ലിക് പ്രെമിസസ് ആയി കണക്കാക്കി നേരത്തെ പറഞ്ഞ P P U E O നിയമം ഉപയോഗിച്ച് ഒഴിപ്പിക്കാൻ നടപടിയെടുക്കാം. കാരണം ആ നിയമം കേന്ദ്ര സ്ഥാപനങ്ങളുടെ ഭൂമിക്ക് ബാധകമാണ്.
മനസ്സിലായി. അപ്പോൾ പരിഹാരമുണ്ട്, പക്ഷെ അത് കെ ബി എൽ ആർ വഴി അല്ല, എസ് ഇ സെഡ് നിയമത്തിന്റെ ചട്ടക്കൂടിനുള്ളിൽ നിന്ന് തന്നെ വേണം.
അതെ, അതാണ് പ്രധാനം.
അപ്പോ ഈ കേസ് ശരിക്കും നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് എന്താണ്? എസ് ഇ സെഡ് പോലത്തെ പ്രത്യേക സാമ്പത്തിക മേഖലകളിൽ അവിടുത്തെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട നിയമപ്രശ്നങ്ങൾ വരുമ്പോൾ അതിനായുള്ള പ്രത്യേക നിയമങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. നമ്മുടെ സാധാരണ സംസ്ഥാന നിയമങ്ങൾ അവിടെ നേരിട്ട് അപ്ലൈ ചെയ്യണമെന്നില്ല.
ശരിയാണ്.
പിന്നെ കക്ഷികൾ തമ്മിലുള്ള അടിസ്ഥാന ബന്ധമെന്താണ് എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവിടെ അത് ഡെവലപ്പർ സംരംഭകൻ ബന്ധമാണ്, വെറും കെട്ടിട ഉടമ വാടകക്കാരൻ ബന്ധമല്ല.
അത് നിയമത്തിന്റെ പ്രയോഗത്തെ തന്നെ മാറ്റുന്നു.
തീർച്ചയായും. ഈ വിധി ശരിക്കും ഒരു കാര്യം അടിവരയിടുന്നുണ്ട്. ഈ പ്രത്യേക സാമ്പത്തിക മേഖലകൾ അവയുടേതായ ഒരു നിയമപരമായൊരു ലോകം തന്നെ സൃഷ്ടിക്കുന്നുണ്ട്. ഇത് നമ്മളെ ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യമാണ്, അല്ലേ?
എന്താണ്?
അതായത്, നമ്മൾ സാധാരണയായി ആശ്രയിക്കുന്ന മറ്റെത്രയെത്ര നിയമങ്ങളുണ്ട്. തൊഴിൽ നിയമങ്ങൾ, പരിസ്ഥിതി നിയമങ്ങൾ, നികുതികൾ. ഇവയൊക്കെ ഈ എസ് ഇ സെഡ് പോലുള്ള പ്രത്യേക സോണുകളിൽ എങ്ങനെയായിരിക്കും പ്രവർത്തിക്കുന്നത്? അവിടെയും ഇതുപോലെ വ്യത്യാസങ്ങൾ ഉണ്ടാകുമോ? ഇതൊരു തുടർ ചർച്ചയ്ക്ക് വക നൽകുന്നൊരു വിഷയമാണ് ശരിക്കും.
ഉം, അത് ശരിയാണ്. നമ്മളിന്ന് സംസാരിച്ച വിഷയത്തിൽ വളരെ വ്യക്തത വന്നു. നന്ദി.
സന്തോഷം.